Hi friends, welcome to Kerala P S C Short Notes. നമ്മളിന്ന് നോക്കുന്നത് ഖാദി ബോർഡ് L D C നാലാം ഘട്ട പരീക്ഷയിലെ സയൻസ് ക്വസ്റ്റ്യൻസും റിലേറ്റഡ് ഫാക്ട്സുമാണ്. വരുന്ന എല്ലാ എക്സാമുകൾക്കും ഇത് യൂസ്ഫുൾ ആയിരിക്കും. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടെ എത്തിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. First question, organ of Corti ഏത് ജ്ഞാനേന്ദ്രിയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ബി ചെവി. ഓർഗൻ ഓഫ് കോർട്ടി ഏത് ജ്ഞാനേന്ദ്രിയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചെവി. കേൾവിക്ക് സഹായിക്കുന്നതിനൊപ്പം ശരീര തുലനനില പാലിക്കുന്നതിനും സഹായിക്കുന്ന അവയവമാണ് ചെവി. കേൾവിക്ക് സഹായിക്കുന്നതിനൊപ്പം ശരീര തുലനനില പാലിക്കുന്നതിനും സഹായിക്കുന്ന അവയവമാണ് ചെവി. ചെവിയെക്കുറിച്ചുള്ള പഠനമാണ് ഓട്ടോളജി. ചെവിയെക്കുറിച്ചുള്ള പഠനം എന്താണ്? ഓട്ടോളജി. ചെവിയുടെ ഭാഗങ്ങൾ ഏതൊക്കെയാണ്? ബാഹ്യകർണം, മധ്യകർണം, ആന്തരകർണം. ചെവിയുടെ ഭാഗങ്ങളാണ് ബാഹ്യകർണം, മധ്യകർണം, ആന്തരകർണം. ബാഹ്യകർണം എക്സ്റ്റേണൽ ഇയറിൽ എന്തൊക്കെയാണ്? ചെവിക്കുട, കർണനാളം, കർണപടം തുടങ്ങിയവ എക്സ്റ്റേണൽ ഇയറിലാണ്. മധ്യകർണം മിഡിൽ ഇയറിൽ യൂസ്റ്റേഷ്യൻ നാളി, അസ്ഥിശൃംഖല, ഓവൽ വിൻഡോ. മധ്യകർണത്തില് യൂസ്റ്റേഷ്യൻ നാളി, അസ്ഥിശൃംഖല, ഓവൽ വിൻഡോ. മധ്യകർണത്തിലെ പ്രധാന അസ്ഥികളാണ് മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ് തുടങ്ങിയവ. മധ്യകർണത്തിലെ പ്രധാന അസ്ഥികൾ ഏതൊക്കെയാണ്? Malleus, incus, stapes. മാലിയസിന് ചുറ്റികയുടെ ആകൃതിയാണ്, ഇൻകസിന് കൂടക്കല്ലിന്റെ ആകൃതി, സ്റ്റേപ്പിസിന് കുതിരലാടത്തിന്റെ ആകൃതി. കുതിരലാടത്തിന്റെ ആകൃതിയുള്ള മനുഷ്യ ശരീരത്തിലെ അസ്ഥി ഏതാന്ന് ചോദിച്ചാൽ ഏതാണ്? സ്റ്റേപ്പിസ്. കൂടക്കല്ലിന്റെ ആകൃതിയിലുള്ളത് ഇൻകസ്, ചുറ്റികയുടെ ആകൃതിയിലുള്ളത് സ്റ്റേപ്പിസ്. മധ്യകർണത്തിലെ മൂന്ന് അസ്ഥികളാണ് മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ് തുടങ്ങിയവ. മാലിയസിന് ചുറ്റികയുടെ ആകൃതിയാണ്, ഇൻകസിന് കൂടക്കല്ലിന്റെ ആകൃതി, സ്റ്റേപ്പിസിന് കുതിരലാടത്തിന്റെ ആകൃതി. അടുത്തത് ആന്തരകർണത്തിന്റെ മുഖ്യ ഭാഗങ്ങളാണ് അർദ്ധവൃത്താകാര കുഴലുകൾ, വെസ്റ്റിബ്യൂൾ, കോക്ലിയ തുടങ്ങിയവ. ഏതൊക്കെയാണ് ആന്തരകർണത്തിന്റെ മുഖ്യ ഭാഗങ്ങൾ? അർദ്ധവൃത്താകാര കുഴലുകൾ, വെസ്റ്റിബ്യൂൾ, കോക്ലിയ. ശരീര തുലനനില പാലിക്കാൻ സഹായിക്കുന്ന ആന്തരകർണത്തിലെ ഭാഗമാണ് അർദ്ധവൃത്താകാര കുഴലും വെസ്റ്റിബ്യൂളും. ശരീര തുലനനില പാലിക്കാൻ സഹായിക്കുന്ന ആന്തരകർണത്തിലെ ഭാഗങ്ങളാണ് അർദ്ധവൃത്താകാര കുഴലുകളും വെസ്റ്റിബ്യൂളും. കേൾവിക്ക് സഹായിക്കുന്ന ആന്തരകർണത്തിലെ ഭാഗമാണ് കോക്ലിയ. കേൾവിക്ക് സഹായിക്കുന്ന ആന്തരകർണത്തിലെ ഭാഗം ഏതാണ്? കോക്ലിയ. ഒച്ചിന്റെ തോട് പോലെ ചുരുണ്ടിരിക്കുന്ന കുഴലാണ് കോക്ലിയ. കോക്ലിയയില് മൂന്ന് അറകളുണ്ട്. കോക്ലിയയിലെ മധ്യ അറയും താഴത്തെ അറയും തമ്മിൽ വേർതിരിക്കുന്ന ബേസിലാർ സ്തരത്തിലെ സവിശേഷ രോമകോശങ്ങളാണ് ശബ്ദഗ്രാഹികളായി പ്രവർത്തിക്കുന്നത്. കോക്ലിയയിലെ മധ്യ അറയെയും താഴത്തെ അറയും തമ്മിൽ വേർതിരിക്കുന്ന ബേസിലാർ സ്തരത്തിലെ സവിശേഷ രോമകോശങ്ങളാണ് ശബ്ദഗ്രാഹികളായി പ്രവർത്തിക്കുന്നത്.
ബേസിലാർ സ്തരവും രോമകോശങ്ങളും ചേർന്ന് അറിയപ്പെടുന്ന പേരെന്താണ്? Organ of Corti. Basilar സ്തരവും രോമകോശങ്ങളും ചേർന്ന് അറിയപ്പെടുന്ന പേരാണ് ഓർഗൻ ഓഫ് കോർട്ടി. അടുത്തത്, കേൾവി സാധ്യമാകുന്നത് എങ്ങനെയാണ്? ബാഹ്യകർണത്തിലൂടെ എത്തുന്ന ശബ്ദ തരംഗങ്ങൾ കർണപടത്തെ ചലിപ്പിക്കുന്നു. കർണപടത്തിന്റെ ചലനം അസ്ഥി ശൃംഖലയെ ചലിപ്പിക്കുന്നു. അസ്ഥി ശൃംഖല ഏതൊക്കെയാണ്? മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ് എന്നീ ശൃംഖലയെ ചലിപ്പിക്കുന്നു. അസ്ഥി ശൃംഖലയുടെ ചലനം ഓവൽ വിൻഡോയിലെ സ്തരത്തെ ചലിപ്പിക്കുന്നു. ഇത് കോക്ലിയയിലെ ദ്രവത്തിന്റെ ചലനത്തിന് കാരണമാകുന്നു. കോക്ലിയയിലെ ഓർഗൻ ഓഫ് കോർട്ടിയിലെ രോമകോശങ്ങൾ ഉത്തേജിക്കപ്പെടുകയും ആവേഗങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. ഈ ആവേഗങ്ങൾ ശ്രവണ നാഡി വഴി സെറിബ്രത്തിലെത്തി കേൾവി എന്ന അനുഭവം സാധ്യമാക്കുന്നു. ഇതൊക്കെ എസ് സി ആർ ടിയിലെ പോയിന്റ്സ് ആണ്. S C R T tenth standard first chapter അറിയാനും പ്രതികരിക്കാനും എന്ന ചാപ്റ്ററിലെ പോയിന്റ്സ് ആണ് ഇതൊക്കെ. അടുത്തത്, കേൾവി തകരാർ സംഭവിച്ചവർക്ക് ഇത് പരിഹരിക്കുന്നതിനായി ചെവിക്ക് പിന്നിലോ ചെവിക്കുള്ളിലോ ഘടിപ്പിക്കുന്ന ചെറിയ ഇലക്ട്രോണിക് ഉപകരണമാണ് ശ്രവണ സഹായി. കേൾവി തകരാർ സംഭവിച്ചവർക്ക് ഇത് പരിഹരിക്കുന്നതിനായി ചെവിക്കു പിന്നിലോ ചെവിക്കുള്ളിലോ ഘടിപ്പിക്കുന്ന ചെറിയ ഇലക്ട്രോണിക് ഉപകരണമാണ് ശ്രവണ സഹായി. ചെവിയെക്കുറിച്ചുള്ള പഠനം ഓട്ടോളജി. കേൾവിക്ക് സഹായിക്കുന്നതിനോടൊപ്പം ശരീര തുലനനില പാലിക്കുന്നതിന് സഹായിക്കുന്ന അവയവമാണ് ചെവി. കേൾവി എന്ന അനുഭവം സാധ്യമാക്കുന്ന മസ്തിഷ്കത്തിലെ ഭാഗമാണ് സെറിബ്രം. ചെവിയുടെ ഭാഗങ്ങൾ ഏതൊക്കെയാണ്? ബാഹ്യകർണം, മധ്യകർണം, ആന്തരകർണം. മധ്യകർണത്തിലാണ് അസ്ഥിശൃംഖല. മധ്യകർണത്തിലെ പ്രധാന അസ്ഥികൾ ഏതൊക്കെയാണ്? മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ് തുടങ്ങിയവ. മാലിയസിന് ചുറ്റികയുടെ ആകൃതി, ഇൻകസിന് കൂടക്കല്ലിന്റെ ആകൃതി, സ്റ്റേപ്പിസിന് കുതിരലാടത്തിന്റെ ആകൃതി. കേൾവിക്ക് സഹായിക്കുന്ന ആന്തരകർണത്തിലെ ഭാഗമാണ് കോക്ലിയ. ഒച്ചിന്റെ തോട് പോലെ ചുരുണ്ടിരിക്കുന്ന കുഴലേതാണ്? കോക്ലിയ. കേൾവിക്ക് സഹായിക്കുന്ന ആന്തരകർണത്തിലെ ഭാഗമാണ് കോക്ലിയ. അടുത്ത ക്വസ്റ്റ്യൻ, ഉമിനീരിന്റെ പി എച്ച് മൂല്യം. Option D six point two to seven point six. ഒരു വസ്തു ആസിഡ് സ്വഭാവമുള്ളതാണോ ആൽക്കലി സ്വഭാവമുള്ളതാണോ എന്ന് പരിശോധിച്ച് അറിയുന്നതിനുള്ള ഉപകരണമാണ് P H scale. P H scale കണ്ടെത്തിയതാരാണ്? സൊറാൻസൺ. P H scale കണ്ടെത്തിയത് സൊറാൻസൺ ആണ്. പി എച്ചിന്റെ പൂർണ്ണരൂപം പൊട്ടൻഷ്യൽ ഓഫ് ഹൈഡ്രജൻ. പി എച്ചിന്റെ പൂർണ്ണരൂപം എന്താണ്? Potential of hydrogen. പൂജ്യം മുതൽ പതിനാല് വരെയാണ് പി എച്ച് സ്കെയിലിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. നിർവീര്യ ലായനിയുടെ പി എച്ച് മൂല്യം എത്രയാണ്? ഏഴ്. നിർവീര്യ ലായനിയുടെ പി എച്ച് മൂല്യം ഏഴാണ്. പി എച്ച് മൂല്യം ഏഴിൽ കൂടിയ ലായനികളുടെ സ്വഭാവം ബേസിക് ആണ്. പി എച്ച് മൂല്യം ഏഴിൽ കുറവായ ലായനികളുടെ സ്വഭാവം അസിഡിക്. പി എച്ച് മൂല്യം ഏഴിൽ കൂടിയ ലായനികളുടെ സ്വഭാവം ബേസിക്. പി എച്ച് മൂല്യം ഏഴിൽ കുറവായ ലായനികളുടെ സ്വഭാവം അസിഡിക്.
അടുത്തത് ബഹുഭൂരിപക്ഷം വിളകളുടെയും കൃഷിക്ക് അനുയോജ്യമായ മണ്ണിന്റെ പി എച്ച് ആണ്. പി എച്ച് ആറ് പോയിന്റ് അഞ്ച് മുതൽ ഏഴ് പോയിന്റ് രണ്ട് വരെ. ബഹുഭൂരിപക്ഷം വിളകളുടെയും കൃഷിക്ക് അനുയോജ്യമായ മണ്ണിന്റെ പി എച്ച് പി എച്ച് ആറ് പോയിന്റ് അഞ്ച് മുതൽ ഏഴ് പോയിന്റ് രണ്ട് വരെയാണ്. എന്നാൽ പി എച്ച് അഞ്ചിനോട് അടുത്ത മണ്ണിൽ അനുയോജ്യമായി കൃഷി ചെയ്യാവുന്ന ഒരു വിള ഏതാണ്? ഉരുളക്കിഴങ്ങ്. പി എച്ച് അഞ്ചിനോടടുത്ത മണ്ണിൽ അനുയോജ്യമായി കൃഷി ചെയ്യാവുന്ന ഒരു വിളയാണ് ഉരുളക്കിഴങ്ങ്. ഏതാനും ചില പദാർത്ഥങ്ങളുടെ പി എച്ച് മൂല്യം നോക്കാം. വിനാഗിരി നാല് പോയിന്റ് രണ്ട്, ചുണ്ണാമ്പ് വെള്ളം പത്ത് പോയിന്റ് അഞ്ച്, പാൽ ആറ് പോയിന്റ് നാല്, ജലം ഏഴ്, ടൂത്ത് പേസ്റ്റ് എട്ട് പോയിന്റ് ഏഴ്, രക്തം ഏഴ് പോയിന്റ് നാല്. വിനാഗിരിയുടേത് നാല് പോയിന്റ് രണ്ട്, ചുണ്ണാമ്പ് വെള്ളം പത്ത് പോയിന്റ് അഞ്ച്, പാൽ ആറ് പോയിന്റ് നാല്, ജലം ഏഴ്, ടൂത്ത് പേസ്റ്റ് എട്ട് പോയിന്റ് ഏഴ്, രക്തം ഏഴ് പോയിന്റ് നാല്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിന്റെ ആരോഗ്യ പദ്ധതികളിൽ ഒന്നായ ആർദ്രം പദ്ധതിയിൽ പെടാത്തതേത്? ഓപ്ഷൻ ഡി, അടിസ്ഥാന സൗകര്യ വികസന കാര്യങ്ങൾക്ക് വേണ്ട ഫണ്ട് പഞ്ചായത്ത് ലഭ്യമാക്കുകയും ചെയ്യുക. അതാണ് ആർദ്രം പദ്ധതിയിൽ പെടാത്തത്. പ്രധാനപ്പെട്ട കുറച്ച് പദ്ധതികൾ നോക്കാം. കാരുണ്യ പദ്ധതി. എന്താണ് കാരുണ്യ പദ്ധതി? ക്യാൻസർ, ഹൃദ്രോഗം, വൃക്കരോഗം, ഹീമോഫീലിയ എന്നീ രോഗങ്ങൾ ബാധിച്ച സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള ചികിത്സാ പദ്ധതിയാണ് കാരുണ്യ പദ്ധതി. കാരുണ്യ പദ്ധതി നടപ്പിലാക്കുന്നത് സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പാണ്. കാരുണ്യ ലോട്ടറിയിലൂടെയാണ് കാരുണ്യ പദ്ധതിക്ക് സാമ്പത്തിക സഹായത്തിനുള്ള തുക കണ്ടെത്തുന്നത്. കാരുണ്യ ലോട്ടറിയിലൂടെയാണ് കാരുണ്യ പദ്ധതിക്ക് സാമ്പത്തിക സഹായത്തിനുള്ള തുക കണ്ടെത്തുന്നത്. ക്യാൻസർ, ഹൃദയരോഗം, വൃക്കരോഗം, ഹീമോഫീലിയ എന്നീ രോഗങ്ങൾ ബാധിച്ച സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള ചികിത്സാ പദ്ധതിയാണിത്. അടുത്തത് താലോലം. പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്ക് ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, നാഡീരോഗങ്ങൾ, സെറിബ്രൽ പാൾസി, ഓട്ടിസം, അസ്ഥിവൈകല്യങ്ങൾ എന്നിവയും എൻഡോസൾഫാൻ ബാധിതർക്കും ഡയാലിസിസ് ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള ചികിത്സാ ചെലവിനായി ധനസഹായം നൽകുന്ന പദ്ധതിയാണ് താലോലം. അടുത്തത് സമാശ്വാസം. വൃക്കത്തകരാർ മൂലം മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഡയാലിസിസിന് വിധേയരാകുന്ന ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന രോഗികൾക്ക് ധനസഹായം അനുവദിക്കുന്ന പദ്ധതിയാണ് സമാശ്വാസം. സമാശ്വാസം പദ്ധതിയിലൂടെ അനുവദിക്കുന്ന ധനസഹായം എത്രയാണ്? പ്രതിമാസം ആയിരത്തി ഒരുന്നൂറ് രൂപ. വൃക്കത്തകരാർ മൂലം മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഡയാലിസിസിന് വിധേയരാകുന്ന ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന രോഗികൾക്ക് ധനസഹായം അനുവദിക്കുന്ന പദ്ധതിയാണ് സമാശ്വാസം. അങ്ങനാണെങ്കിൽ ആശ്വാസകിരണം പദ്ധതി എന്താണ്?
കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക് പ്രതിമാസം പെൻഷൻ നൽകുന്ന പദ്ധതിയാണ് ആശ്വാസ കിരണം. കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക് പ്രതിമാസം പെൻഷൻ നൽകുന്ന പദ്ധതിയാണ് ആശ്വാസ കിരണം. എൻഡോസൾഫാൻ ദുരിതബാധിതരിൽ പൂർണ്ണമായും കിടപ്പിലായവരെ പരിചരിക്കുന്നവർക്ക് പ്രതിമാസ ധനസഹായം നൽകുന്ന സ്പെഷ്യൽ ആശ്വാസകിരണം പദ്ധതിയും കേരള സർക്കാർ നടപ്പിലാക്കി വരുന്നു. ആശ്വാസകിരണം പദ്ധതിയിലൂടെ അനുവദിക്കുന്ന ധനസഹായം എത്രയാണ്? പ്രതിമാസം അറുന്നൂറ് രൂപ. കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക് പ്രതിമാസം പെൻഷൻ നൽകുന്ന പദ്ധതിയാണ് ആശ്വാസകിരണം. സമാശ്വാസം എന്തായിരുന്നു? വൃക്ക തകരാർ മൂലം മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഡയാലിസിസിന് വിധേയരാകുന്ന ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന രോഗികൾക്ക് ധനസഹായം അനുവദിക്കുന്ന പദ്ധതിയാണ് സമാശ്വാസം. താലോലം പദ്ധതി പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്ക് ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, നാഡീരോഗങ്ങൾ, സെറിബ്രൽ പാൾസി, ഓട്ടിസം, അസ്ഥിവൈകല്യങ്ങൾ എന്നിവയും എൻഡോസൾഫാൻ ബാധിതർക്കും ഡയാലിസിസ് ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള ചികിത്സാ ചെലവിനായി ധനസഹായം നൽകുന്ന പദ്ധതിയാണ് താലോലം. കാരുണ്യ പദ്ധതി ക്യാൻസർ, ഹൃദയരോഗം, വൃക്കരോഗം, ഹീമോഫീലിയ എന്നീ രോഗങ്ങൾ ബാധിച്ച സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള ചികിത്സാ പദ്ധതിയാണ് കാരുണ്യ പദ്ധതി. അടുത്തത് സ്നേഹപൂർവ്വം പദ്ധതി എന്താണ്? മാതാപിതാക്കൾ ഇരുവരും അഥവാ ഒരാൾ മരിച്ചു പോകുകയും ജീവിച്ചിരിക്കുന്ന ആൾക്ക് കുട്ടികളെ സംരക്ഷിക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്ന അവസ്ഥയിൽ കുട്ടികളെ സ്വഭവനങ്ങളിൽ അല്ലെങ്കിൽ ബന്ധുഭവനങ്ങളിൽ താമസിപ്പിച്ച് വിദ്യാഭ്യാസം നൽകുന്നതിനായി പ്രതിമാസ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹപൂർവം. അടുത്തത് പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന സാമൂഹ്യ നീതി വകുപ്പിന്റെ പദ്ധതിയാണ് വയോമധുരം. പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന സാമൂഹ്യ നീതി വകുപ്പിന്റെ പദ്ധതിയാണ് വയോമധുരം. അതുപോലെ കുട്ടികളിലെ പ്രമേഹ രോഗം തടയുന്നതിനായി കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ ആവിഷ്കരിച്ച പദ്ധതിയാണ് മിഠായി. കുട്ടികളിലെ പ്രമേഹ രോഗം തടയുന്നതിനായി കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? മിഠായി. അടുത്ത ക്വസ്റ്റ്യൻ, മന്തുരോഗം പരത്തുന്ന കൊതുകുകൾ. ഓപ്ഷൻ ബി ക്യൂലെക്സ് കൊതുകുകൾ. കൊതുക് മുഖേന പകരുന്ന രോഗങ്ങളാണ് മന്ത്, മലമ്പനി, ഡെങ്കിപ്പനി, ചിക്കുൻഗുനിയ തുടങ്ങിയവ. മന്തുരോഗം പരത്തുന്നത് ക്യൂലെക്സ് കൊതുകാണ്. അതുപോലെ മലമ്പനി പകർത്തുന്നത് അനോഫിലസ് പെൺകൊതുകുകൾ. മലമ്പനി പകർത്തുന്നത് അനോഫിലസ് പെൺകൊതുകുകൾ. മലമ്പനിക്ക് കാരണമായ പ്രോട്ടോസോവയാണ് പ്ലാസ്മോഡിയം. മലമ്പനിക്ക് കാരണമായ പ്രോട്ടോസോവയാണ് പ്ലാസ്മോഡിയം. മലമ്പനി ബാധിക്കുന്നത് പ്ലീഹയാണ്. മലമ്പനി ബാധിക്കുന്നത് പ്ലീഹയാണ്. മലമ്പനിയുടെ അപരനാമങ്ങൾ ബ്ലാക്ക് വാട്ടർ ഫീവർ, ചതുപ്പ് രോഗം. ബ്ലാക്ക് വാട്ടർ ഫീവർ, ചതുപ്പ് രോഗം എന്നൊക്കെ അറിയപ്പെടുന്നത് മലമ്പനിയാണ്. മലമ്പനിക്ക് നൽകുന്ന ഔഷധമാണ് ക്യുനൈൻ. മലമ്പനിക്ക് നൽകുന്ന ഔഷധമാണ് ക്യുനൈൻ. ബാധിക്കുന്നത് പ്ലീഹയാണ്. ബ്ലാക്ക് വാട്ടർ ഫീവർ, ചതുപ്പ് രോഗം എന്നൊക്കെ പേരുകളിൽ അറിയപ്പെടുന്നത് മലമ്പനിയാണ്. മലമ്പനി പകർത്തുന്നത് അനോഫിലസ് പെൺകൊതുകുകൾ.
അതുപോലെ വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? ജലദോഷം, വസൂരി, മുണ്ടിനീര്, ന്യൂമോണിയ, വില്ലൻ ചുമ, ചിക്കൻ പോക്സ് തുടങ്ങിയവ. വായുവിലൂടെ പകരുന്ന രോഗങ്ങളാണ് ജലദോഷം, വസൂരി, മുണ്ടിനീര്, ന്യൂമോണിയ, വില്ലൻ ചുമ, ചിക്കൻ പോക്സ് തുടങ്ങിയവ. കൊതുക് മുഖേന പകരുന്ന രോഗങ്ങളാണ് മന്ത്, മലമ്പനി, ഡെങ്കിപ്പനി, ചിക്കുൻഗുനിയ. ഈച്ച മുഖേനയുള്ളത് കോളറ, വയറിളക്കം. വെള്ളം, ആഹാരം എന്നിവയിലൂടെ പകരുന്ന രോഗങ്ങളാണ് എലിപ്പനി, കോളറ, ടൈഫോയിഡ്, മഞ്ഞപ്പിത്തം. വെള്ളം, ആഹാരം എന്നിവയിലൂടെ പകരുന്ന രോഗങ്ങൾ എലിപ്പനി, കോളറ, ടൈഫോയിഡ്, മഞ്ഞപ്പിത്തം. അതുപോലെ ജന്തുക്കളിലൂടെ പകരുന്ന രോഗങ്ങളാണ് പേവിഷബാധ, ആന്ത്രാക്സ് തുടങ്ങിയവ. ജന്തുക്കളിലൂടെ പകരുന്ന രോഗങ്ങൾ പേവിഷബാധ, ആന്ത്രാക്സ്. സമ്പർക്കം മുഖേന പകരുന്ന രോഗങ്ങളാണ് ചെങ്കണ്ണ്, കുഷ്ഠം തുടങ്ങിയവ. സമ്പർക്കം മുഖേന പകരുന്ന രോഗങ്ങൾ ചെങ്കണ്ണ്, കുഷ്ഠം. അടുത്ത ക്വസ്റ്റ്യൻ, വിറ്റാമിൻ എയുടെ തുടർച്ചയായ അഭാവമുണ്ടായാൽ നേത്രാവരണവും കോർണിയയും വരണ്ട് കോർണിയ അതാര്യമായി തീരുന്നു, തുടർന്ന് അന്ധതയിലേക്ക് നയിക്കുന്നു. ഈ അവസ്ഥയുടെ പേര് ഓപ്ഷൻ സി സീറോഫ്താൽമിയ. കണ്ണിലെ കൃഷ്ണമണി ഈർപ്പരഹിതവും അതാര്യവുമായി തീരുന്ന അവസ്ഥയാണ് സീറോഫ്താൽമിയ. കണ്ണുനീരില്ലാതെ കണ്ണ് വരളുന്ന അവസ്ഥ സീറോഫ്താൽമിയ എന്താണ്? കണ്ണിലെ കൃഷ്ണമണി ഈർപ്പരഹിതവും അതാര്യവുമായി തീരുന്ന അവസ്ഥയാണ് സീറോഫ്താൽമിയ. അതുപോലെ നിശബ്ദനായ കാഴ്ചശക്തി അപഹാരി എന്നറിയപ്പെടുന്ന രോഗമാണ് ഗ്ലോക്കോമ. നിശബ്ദനായ കാഴ്ചശക്തി അപഹാരി എന്നറിയപ്പെടുന്ന രോഗം ഗ്ലോക്കോമ. നേത്രഗോളത്തിലെ മർദ്ദം അസാധാരണമായി വർദ്ധിക്കുന്നത് മൂലമുണ്ടാകുന്ന രോഗമാണ് ഗ്ലോക്കോമ. നേത്രഗോളത്തിലെ മർദ്ദം അസാധാരണമായി വർദ്ധിക്കുന്നത് മൂലമുണ്ടാകുന്ന രോഗമാണ് ഗ്ലോക്കോമ. നിശബ്ദനായ കാഴ്ചശക്തി അപഹാരി എന്നറിയപ്പെടുന്ന രോഗമാണ് ഗ്ലോക്കോമ. നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാണ് വർണ്ണാന്ധത, കളർ ബ്ലൈൻഡ്നെസ്. നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാണ് വർണ്ണാന്ധത. ഡാൽട്ടണിസം എന്നറിയപ്പെടുന്നത് വർണ്ണാന്ധതയാണ്. വർണ്ണാന്ധത നിർണ്ണയിക്കാനുള്ള പരിശോധനയാണ് ഇഷിഹാര ടെസ്റ്റ്. വർണ്ണാന്ധത നിർണ്ണയിക്കാനുള്ള പരിശോധന ഏതാണ്? Ishihara test. Daltonism എന്നറിയപ്പെടുന്നത് വർണ്ണാന്ധതയാണ്. അടുത്തത്, പ്രായം കൂടുന്തോറും കണ്ണിലെ ലെൻസിന്റെ സുതാര്യത നഷ്ടമാകുന്നത് മൂലമുണ്ടാകുന്ന രോഗമാണ് തിമിരം. പ്രായം കൂടുന്തോറും കണ്ണിലെ ലെൻസിന്റെ സുതാര്യത നഷ്ടമാകുന്നത് മൂലമുണ്ടാകുന്ന രോഗമാണ് തിമിരം. കണ്ണിലെ ലെൻസിന്റെ ഇലാസ്തികത നഷ്ടപ്പെടുന്നത് മൂലമുണ്ടാകുന്ന കാഴ്ച വൈകല്യമാണ് പ്രസ്ബയോപ്പിയ അല്ലെങ്കിൽ വെള്ളെഴുത്ത്. കണ്ണിലെ ലെൻസിന്റെ ഇലാസ്തികത നഷ്ടപ്പെടുന്നത് മൂലമുണ്ടാകുന്ന കാഴ്ച വൈകല്യമാണ് പ്രസ്ബയോപ്പിയ. അടുത്തത്, രണ്ട് കണ്ണുകളും ഒരേ വസ്തുവിൽ കേന്ദ്രീകരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് കോങ്കണ്ണ്.
നേത്രാവരണത്തിനുണ്ടാകുന്ന അണുബാധയാണ് ചെങ്കണ്ണ്. ഒന്നുകൂടി, നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാണ് വർണ്ണാന്ധത. ഡാൾട്ടണിസം എന്നറിയപ്പെടുന്നത് വർണ്ണാന്ധതയാണ്. വർണ്ണാന്ധത നിർണ്ണയിക്കാനുള്ള ടെസ്റ്റാണ് ഇഷിഹാര ടെസ്റ്റ്. അതുപോലെ പ്രായം കൂടുന്തോറും കണ്ണിലെ ലെൻസിന്റെ സുതാര്യത നഷ്ടമാകുന്നത് മൂലമുണ്ടാകുന്ന രോഗമാണ് തിമിരം. നേത്രഗോളത്തിലെ മർദ്ദം അസാധാരണമായി വർദ്ധിക്കുന്നത് മൂലമുണ്ടാകുന്ന രോഗമാണ് ഗ്ലോക്കോമ. നിശബ്ദനായ കാഴ്ചശക്തി അപഹാരി എന്നറിയപ്പെടുന്ന രോഗമാണ് ഗ്ലോക്കോമ. കണ്ണിലെ കൃഷ്ണമണി ഈർപ്പരഹിതവും അതാര്യവുമായി തീരുന്ന അവസ്ഥയാണ് സിറോഫ്താൽമിയ. കണ്ണിലെ ലെൻസിന്റെ ഇലാസ്തികത നഷ്ടപ്പെടുന്നത് മൂലമുണ്ടാകുന്ന കാഴ്ചവൈകല്യമാണ് പ്രസ്ബയോപ്പിയ. അടുത്തത്, അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയുകയും അകലെയുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയാത്തതുമായ അവസ്ഥയാണ് ഹ്രസ്വദൃഷ്ടി അഥവാ മയോപ്പിയ. അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയുകയും അകലെയുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയാത്തതുമായ അവസ്ഥയാണ് ഹ്രസ്വദൃഷ്ടി അല്ലെങ്കിൽ മയോപ്പിയ. മയോപ്പിയ പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസാണ് കോൺകേവ് ലെൻസ്. അങ്ങനാണെങ്കിൽ ദീർഘദൃഷ്ടി എന്താണ്? അകലെയുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയുകയും അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയാത്തതുമായ അവസ്ഥയാണ് ദീർഘദൃഷ്ടി അഥവാ ഹൈപ്പർമെട്രോപ്പിയ. ദീർഘദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസാണ് കോൺവെക്സ് ലെൻസ്. ബാക്കി ക്വസ്റ്റ്യൻസ് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടെ എത്തിക്കുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank.